ശാസ്ത്രം മാത്രമല്ല ഞാൻ എഴുതുന്നത് കേട്ടോ. ശാസ്ത്രം എഴുതിയ ചില ബുക്കുകളുണ്ട് എന്നേ ഉള്ളൂ എന്നത്. അതെ, വേറെ പലതും എഴുതി തുടങ്ങിയ ആളാണ്. ശാസ്ത്രം എഴുതുമെന്ന് വിചാരിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്രധാനമായിട്ടും ഇതിൻ്റെ പുറകിലുള്ള ഒരു പ്രേരക ശക്തി എന്ന് വെച്ചാൽ നമ്മൾക്ക് പോപ്പുലർ science മലയാളികൾക്ക് വളരെ കുറവാണ്, പൊതുവെ ഇന്ത്യക്കാർക്ക്. അത് ഞാൻ വരുന്ന അമേരിക്കയിൽ നിന്നാണ്, ഒരുപാട് കൊല്ലമായിട്ട് അവിടെയാണ്. അവിടെയൊക്കെ ഈ പോപ്പുലർ science വളരെ പ്രചാരത്തിലുള്ളതാണ് രാജ്യം. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു സ്ഥലത്ത്, നമ്മളിപ്പോൾ ഒരു ബാർബർ ഷോപ്പിലോ അല്ലെങ്കിൽ ഒരു കടയിലോ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ ഓഫീസിലോ ഇരിക്കുമ്പോൾ, ഡോക്ടറുടെ ഓഫീസിലോ അവിടെ കുറച്ച് മാഗസീൻസ് കാണുമല്ലോ. അമേരിക്കൻ യൂറോപ്പിൽ എന്ന് വെച്ചാൽ ഒരു ശാസ്ത്ര മാസിക കൂടെ കാണും. ഒരു അത്രമാത്രമാണ് ഈ പോപ്പുലർ. അത് വളരെ ലഘു, വളരെ ലളിതമായിട്ട് നാട്ടുകാർക്ക് മനസ്സിലാക്കാത്ത വിധത്തിലുള്ള ഒരുപാടെണ്ണം ഉണ്ട്, ഒരെണ്ണമെങ്കിലും കാണും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ശാസ്ത്രം വായിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കുഴപ്പമല്ല, അത് ഈ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ കുഴപ്പമാണ്. ഈ ശാസ്ത്രം എഴുതുക എന്ന് വെച്ചാൽ മക്കളെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഒരു കഥയോ വല്ല കവിതയോ എല്ലാം എഴുതാണെങ്കിൽ നമുക്ക് തോന്നുന്നൊക്കെ എഴുതാം. ഇത് വാക്കുകൾ വരും, ജാർഗൺ വരും, ഇതെല്ലാം കൂടെ വരിക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. പിന്നെ മാത്രമല്ല ഇത് റീഡബിലിറ്റി എന്നുള്ള വളരെ കുറവാണ്. വായിച്ച് വായിച്ച് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ അതിൽ കണ്ടൻറ്റ് കൊണ്ടുവരണ്ടേ? അങ്ങനത്തെ കണ്ടൻറ്റ് കൊണ്ടുവരാൻ ഒന്നുമില്ല. ഇത് എഴുതി പിടിപ്പിക്കാനും ഇത് വായിപ്പിക്കാനും എളുപ്പമല്ല എന്നുള്ളതാണ്. കഴിയുന്നതും മനസ്സിലാക്കുന്ന തരത്തിൽ എഴുതാനാണ് ഞാൻ ശ്രമിക്കാറ് എപ്പോഴും. പിന്നെ മലയാളം വാക്കുകൾ വളരെ കുറവാണ്, ശാസ്ത്രത്തിൽ വളരെ കുറവാണ്. വലിയ തെറ്റിദ്ധാരണകളുണ്ട്. ഒന്ന് പ്രധാനമായിട്ടും പറയാം, ഒന്ന് പറയാമെന്ന് വെച്ചാൽ ഞരമ്പെന്നുള്ള വാക്ക് നമ്മൾ ഞരമ്പെന്നുള്ള ഉപയോഗിക്കുന്ന രണ്ട് കാര്യത്തിന് ഉപയോഗിക്കും. വളരെ വ്യത്യസ്തമാർന്ന ബ്ലഡ് വെസലിന് ഞരമ്പെന്ന് പറയും, നെർവിനും ഞരമ്പ് എന്ന് പറയും. എൻ്റെ ഒരു സുഹൃത്തിന് ബൈപ്പാസ് സർജറി ഹൃദയത്തിന് വന്നു, ഞരമ്പെടുത്ത് വെച്ചു എന്ന് പറഞ്ഞ്. ഞരമ്പല്ല എടുത്ത് വെക്കുന്നത്, ഞരമ്പെന്ന് വെച്ചാൽ നെർവാണ്, ബ്ലഡ് വെസലാണ് എടുത്ത് വയ്ക്കുന്നത് ഹൃദയത്തിന് ബൈപ്പാസ് സർജറിക്ക്. അപ്പം ഇങ്ങനത്തെ വാക്കുകൾ നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് ഒരു സത്യമാണത്. ഇത് തിരുത്തിയെടുക്കാനൊക്കെ സമയമെടുക്കും എന്നാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ശാസ്ത്രം എഴുത്തുകാർ തന്നെ കുറവാണ്, ഇത് വായിക്കുന്നവർ കുറവാണ്. ഇത് എളുപ്പമല്ലാത്ത ഒരു മീഡിയ ആണ്, ഒട്ടും എളുപ്പമല്ലാത്ത മീഡിയ ആണ്. അത് നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും, നിങ്ങൾ ശാസ്ത്രം വായിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ നമ്മൾ മാറിയേ തീരൂ എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശാസ്ത്രബോധം വളരെ കുറവാണ്, പോപ്പുലർ science വായിക്കുന്നത് നമുക്ക് വളരെ കുറവാണ്, അപൂർവമാണ്. അത് മാറ്റിയെടുക്കണമെങ്കിൽ ഇങ്ങനെ ചില കൂട്ടായ്മകൾ ആവശ്യമുണ്ട്. അവിടെയാണ് നിങ്ങളുടെ പ്രസക്തി ഇവിടെ വരുന്നത്. എൻ്റെ പ്രസക്തിയല്ല, നിങ്ങളുടെ പ്രസക്തി അവിടെയാണ്.
ഇവിടെ വന്ന് ഇയാളെന്തായി പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി നിങ്ങൾ വന്നല്ലോ എന്നുള്ളൊരു പ്രധാന കാര്യമാണ്. അത് വലിയൊരു മാറ്റമാണ്. അത് വലിയൊരു മാറ്റമാണ്. കാരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ നേരത്തെ സംസാരിക്കുക, അത് cancer ഇന് കുത്തിവെപ്പ് വരുന്നു എന്നൊക്കെയുള്ള വൻപൻ സംഗതികളാണ് നടക്കുന്നത്. നമ്മൾ പിന്നെ വലിയൊരു അച്ചീവ്മെന്റ് നമുക്ക്, നമ്മൾ കോവിഡിന് വാക്സിൻ വളരെ പെട്ടെന്ന് കണ്ടുപിടിച്ചു. വളരെ പെട്ടെന്ന് വാക്സിൻ സാധാരണ 6-7 കൊല്ലമെടുക്കുന്നത് നമ്മൾ കുറച്ച് മാസങ്ങൾക്കകം. അപ്പോൾ വൻപൻ കാര്യങ്ങൾ നമ്മളെ ഒരു ജനതയെ തന്നെ, ലോകത്ത് ഒരു ജനതയെ തന്നെ രക്ഷപ്പെടുത്തിയ ഒരു കാര്യം ശാസ്ത്രം സാധിച്ചെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പുറകിൽ അപ്പം നമ്മൾ ആലോചിക്കണം, അതിൻ്റെ പുറകിൽ എന്താ ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം, എന്തുകൊണ്ടാണ് നമുക്കത് വളരെ പെട്ടെന്ന് സാധിച്ചെടുത്തത്, ഇങ്ങനെയൊക്കെ ചോദ്യം വരും, എന്താണ് വ്യത്യാസം അതിൽ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ തന്നെ ചോദിക്കേണ്ടതാണ്. നമ്മൾ തന്നെ വെറുതെ ചോദിച്ചാൽ മതി. എന്ന് വെച്ചാൽ ഏറ്റവും ലളിതമായിട്ട് എന്തായിരിക്കും ഇതിൻ്റെ പുറകിൽ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് നമുക്കും മെച്ചം, ഇനി വരുന്ന അടുത്ത തലമുറയ്ക്ക് മെച്ചം മാത്രമല്ല, മലയാളത്തിലായതുകൊണ്ട് മലയാള ഭാഷയ്ക്കും മെച്ചമാകുകയാണ്. മലയാളം വായിക്കുന്ന നമ്മൾക്കൊക്കെ അത് വലിയൊരു മാറ്റം വരാൻ സാധ്യതയുണ്ട് നമ്മൾ അറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ book വായിക്കണമെന്നില്ല, ശാസ്ത്ര ബുക്കുകൾ എല്ലാം നിങ്ങൾ കഴിയുന്ന മറിച്ച് നോക്കി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക.